Bigg boss malayalam season സിക്സിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടതും വിമർശനങ്ങൾ നേരിടേണ്ടി വരികയും ചെയ്ത മത്സരാർത്ഥിയാണ് ഗബ്രി. അമ്പത്തഞ്ചാം ദിവസമായിരുന്നു ഗബ്രി ഹൗസിൽ നിന്നും പുറത്തു വന്നത്. ഒരുപക്ഷെ ജാസ്മിനുമായിട്ടുള്ള കോംബോ ഇല്ലെങ്കിൽ വേണമെങ്കിൽ ടോപ്പ് ഫൈവ് വരെ എത്താൻ സാധ്യതയുള്ള ഒരു മത്സരാർത്ഥിയായിരുന്നു ഗബ്രി. താൻ എയർപോർട്ടിൽ വന്നപ്പോൾ പറഞ്ഞത് മുഴുവൻ പച്ചക്കള്ളമാണെന്നുള്ള വെളിപ്പെടുത്തലുമായി എത്തിയിരിക്കുകയാണ് ഗബ്രി. സത്യത്തിൽ ഇത്രയും വലിയ നെഗറ്റീവ് തനിക്കുണ്ടെന്ന് താൻ ഹൗസിൽ നിന്നും പുറത്തിറങ്ങിയപ്പോൾ മനസ്സിലായിരുന്നില്ല. എയർപോർട്ടിൽ വന്നിറങ്ങിയ സമയത്ത് എപ്പിസോഡൊന്നും കണ്ടിട്ടില്ല എന്ന് ഞാൻ പറയുകയായിരുന്നു. ഒരു എപ്പിസോഡോ യൂട്യൂബോ ഇൻസ്റ്റാഗ്രാമോ ഒന്നും കണ്ടിട്ടില്ല എന്നായിരുന്നു അന്ന് ഞാൻ പറഞ്ഞത്. പക്ഷേ അന്ന് ഞാൻ പറഞ്ഞത് മുഴുവൻ പച്ചക്കള്ളമായിരുന്നു. സത്യത്തിൽ ഹൗസിൽ നിന്നും ഇറങ്ങിയപ്പോൾ രാത്രി പത്ത് മുപ്പതിന് എനിക്ക് ഫോൺ കിട്ടുകയായിരുന്നു. അതിനുശേഷം ഒരു സെക്കൻഡ് പോലും ഞാൻ ഉറങ്ങിയിട്ടില്ല. പിറ്റേ ദിവസം രാവിലെ ഏഴരയ്ക്കാണ് എയർപോർട്ടിലേക്ക് പോകുന്നത്. അതായത് ഒമ്പത് മണിക്കൂറോളം ഞാൻ ഏകദേശം ഫോണിൽ തന്നെയായിരുന്നു. യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും വന്ന വീഡിയോകളും ട്രോളുകളും റീൽസുകളും എല്ലാം ഞാൻ കണ്ടു. വാർത്തകളെല്ലാം ഞാൻ ഓരോന്നോരോന്നായി കാണുകയായിരുന്നു. അപ്പോഴേ എനിക്ക് മനസ്സിലായി എനിക്ക് എത്രമാത്രം നെഗറ്റീവ് ഇമ്പാക്റ്റ് വെളിയിൽ ഉണ്ടായെന്ന്. അന്ന് ഞാൻ ആ കള്ളം പറഞ്ഞത് ഏഷ്യനെറ്റിന്റെ അഭിമുഖം പുറത്തു വരാതെ എനിക്ക് പറയാൻ പാടില്ല എന്ന് അവർ പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് അങ്ങനെ ഒരു കള്ളം മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോഴും എനിക്ക് പറയേണ്ടി വന്നത് എന്നാണ് ഗബ്രി ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്.